പ്രിയരെ, നമ്മുടെ ഈ മാണിപ്പറമ്പിൽ അച്ഛന് വല്ലാതെ കലിപ്പിലാണ്, ഭയങ്കര ദേഷ്യത്തിലാണ്. സഭയിൽ ഒരു സമാധാനം ഉണ്ടായതും ഒരു സമവായമുണ്ടായതും മാണിപ്പറമ്പിൽ അച്ഛന് തീരെ ദഹിച്ചിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹം വീഡിയോയിലൂടെ വീണ്ടും വീണ്ടും തീ തുപ്പിക്കൊണ്ടിരിക്കുകയാണ്. വല്ലാത്ത തീയാണ്, പരിഹാസത്തിന്റെ തീയാണ്. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഞാൻ സാധാരണഗതിയിൽ അദ്ദേഹത്തിന്റെ വീഡിയോ അധികം കാണാറില്ല. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് അദ്ദേഹത്തിന്റെ വീഡിയോ കാണണമെന്നും ആ വീഡിയോയിൽ എന്നെക്കുറിച്ച് വല്ലാത്ത പരിഹാസമുണ്ടെന്നും അതുകൊണ്ട് തന്നെ അതിനൊരു മറുപടി പറയണമെന്നും പറഞ്ഞ് എനിക്ക് ആ വീഡിയോ അയച്ചു തന്നു. എന്നാൽ പിന്നെ ഒന്ന് കേട്ടേക്കാന്ന് വിചാരിച്ചു. സംഭവം ശരിയാണ്, വല്ലാത്ത പരിഹാസത്തിൽ അദ്ദേഹം മൂന്ന് പേരെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ പരിഹാസം കാർഡിനൽ പാറേക്കാട്ടിലിനെ കുറിച്ചാണ്. രണ്ടാമത്തെ പരിഹാസം മൈക്കിൾ കാരിമറ്റം അച്ഛനെ കുറിച്ചാണ്. മൂന്നാമത്തത് എന്നെക്കുറിച്ചാണ്. അപ്പം ഞാൻ എന്നെക്കുറിച്ച് പറഞ്ഞ പരിഹാസത്തെക്കുറിച്ച് തുടങ്ങാം.
ഇനി തൃപ്പൂണിത്തുറയിലെ അൽമായ ഗുണ്ടയ്ക്ക് എന്താണ് അദ്ദേഹത്തിന്റെ മാനസിക നില എന്ന് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? പാടത്ത് വെക്കുന്ന കോലമില്ലേ, കോലം, ഈ കാക്കയും പിന്നെ പക്ഷികളൊക്കെ ഓടിക്കാനായിട്ട് കോലം, ഇങ്ങനെ നിൽക്കുകയാണ് കോലം. ഒരു ചട്ടി കമത്തിയിട്ടുണ്ട്, വൈക്കോലാണ്, വൈക്കോല് കൊണ്ടാണ് ഇല്ലേ ശരീരം. ചട്ടി കമത്തിയിട്ടുണ്ട്, ചട്ടിയുടെ ഉള്ളിൽ ഒന്നുമില്ല. അപ്പൊ കവി ചോദിച്ചു, ആഹാ എന്താ കോലമേ, നിനക്ക് നിനക്ക് കിട്ടുന്ന സന്തോഷം എങ്ങനെയാണ്? അപ്പൊ ഈ കോലം പറഞ്ഞു, ഞാൻ വൈക്കോലാണ്, ഉള്ളില് കാമ്പൊന്നുമില്ല, ഉള്ളില് പിന്നെ ചട്ടിയാണ്, അതില് ഉള്ളില് ബ്രെയിനൊന്നുമില്ല. പക്ഷേ ചില കിളികൾ എന്നെ കാണുമ്പോ പേടിക്കും. അവര് പേടിക്കുന്ന കാണുമ്പോ എനിക്കൊരു സന്തോഷ. എന്റെ ഉള്ളിലൊന്നുമില്ല, ബ്രെയിനിലും ഇല്ല, ശരീരത്തിലും ഇല്ല, ഒന്നുമില്ല, ഇച്ചിരി വൈക്കോലും പിന്നെ ശൂന്യതയാണ്. എന്നാലും അവരെന്നെ കാണുമ്പോ പേടിക്കും. അവര് പേടിക്കുന്ന കാണുമ്പോൾ എനിക്കൊരു ആനന്ദമാണ്.
അദ്ദേഹം എന്നെക്കുറിച്ച് പറഞ്ഞത്, ഞാൻ ഈ വയൽ വരമ്പത്ത് നാട്ടപ്പെട്ട കോലത്തെ പോലെയാണത്രേ. അപ്പൊ ഈ കോലത്തിനകത്ത് കയ്യിലും കാലിലും ഒക്കെ വെറും വൈക്കോല് മാത്രമാണ്, തലയിലൊരു ചട്ടി മാത്രമേ ഉള്ളൂ, ഉള്ളിലൊന്നുമില്ല. എന്നാലും ഈ കോലത്തെ കണ്ട് ചില കിളികൾ പേടിക്കും. അങ്ങനെ ചില കിളികൾ പേടിക്കുന്നത് കൊണ്ട് ഈ കോലത്തിനൊരു സന്തോഷം കിട്ടും. അതുകൊണ്ടാണത്രേ ആ കോലം അവിടെ തന്നെ നിൽക്കുന്നത്. ഇതാണ് അദ്ദേഹത്തിന്റെ ഒരു വ്യാഖ്യാനം.
ഞാനിത് കേട്ടപ്പോൾ എനിക്കിതൊരു പരിഹാസമായി തോന്നിയില്ല കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും ഇതൊരു പരിഹാസമായി തോന്നിയെങ്കിൽ അതെൻ്റെ കുഴപ്പമല്ല. എനിക്കൊരു പരിഹാസമായി തോന്നിയില്ല. ഒരു വയൽ വരമ്പത്ത് വലിയൊരു പാടത്തിന്റെ നടുവിൽ ഒരു കോലത്തെ നാട്ടുന്നത് ആ പാടത്തെ, ആ വയലിലെ വിളവ് തിന്നാൻ വരുന്ന കിളികളെ ഓടിക്കാൻ വേണ്ടി തന്നെയാണ്. ആ പാടത്ത്, ആ വയലിൽ നിറയെ വിളവുണ്ട്. ആ വിളവ് തിന്നാൻ വരുന്ന കിളികൾ ഈ കോലത്തെ കണ്ട് പേടിക്കണം. കോലത്തിനകത്ത് ഒന്നും വേണ്ട, വെറും വൈക്കോല് മതി, വെറും കളിമണ്ണ് മതി. ഞാനത് അംഗീകരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഉള്ളിലൊന്നുമില്ല, തലച്ചോറിലൊന്നുമില്ല. തൽക്കാലം എനിക്കറിയാവുന്നത് അവിടെ നിന്ന് ഇവിടെ നിന്ന് വായിച്ചു കിട്ടിയതൊക്കെ വെച്ച് കുറേ കാര്യങ്ങൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാനൊരു വലിയ അറിവുള്ളവനാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതെൻ്റെ ഭാഗമല്ല, അതെന്നെ സംബന്ധിക്കുന്ന കാര്യമല്ല. എന്തായാലും ഒന്ന് പറയാം, ഈ വയലിൽ ഒത്തിരിയേറെ വിളവുകളുണ്ട്. ആ വിളവ് തിന്നാൻ വരുന്ന കിളികളെ പേടിപ്പിക്കാൻ വെറും എളിയവനായ ഒന്നുമില്ലാത്തവനായ എനിക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ഞാനതിൽ അഭിമാനിക്കുകയാണ്. അതെൻ്റെ കഴിവല്ല, അത് തീർച്ചയായും ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എന്തായാലും നിങ്ങളുടെ ഈ പരിഹാസത്തെ, പ്രിയപ്പെട്ട മാണിപ്പറമ്പിൽ അച്ഛ, അച്ഛൻ്റെ ഈ പരിഹാസത്തെ ഞാൻ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുകയാണ്. എനിക്കത് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു.